വൈഫിൻ്റെ ബർത്ത്ഡേ ഇന്നലെ ആയിരുന്നു. പക്ഷേ നമ്മളെ വർക്ക് കാരണം, നമ്മൾ പ്രവാസികളല്ലേ, വർക്ക് കാരണം പോകാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇന്ന് ആൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് റെഡിയാണ്. നമുക്ക് പോവാം, വാ.
Where the shadows play. The wind hums songs at the break of day, whispering pines, secrets.
അങ്ങനെ അബുദാബിയിൽ നിന്ന് കറക്റ്റ് ടൈമിന് ബസ് നമുക്ക് കിട്ടി. നമ്മളിതാ ഡയറക്റ്റ് ഇപ്പോൾ ദുബായിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്, ആളിത് കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്തായിരിക്കും എന്നുള്ളത്. ഇതാ അപ്പം നമ്മൾ ദുബായി എത്തി. ദുബായിയുടെ വലിയ വലിയ ബിൽഡിങ്ങുകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. So I am very close to her. ഞാൻ ദേറ മെട്രോ സ്റ്റേഷനിലെത്തി ഇറങ്ങി ആളുടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനി തൊട്ടടുത്താണ് ഹോസ്പിറ്റൽ. ഇതാ ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിലേക്ക് ഞാനിങ്ങനെ നടന്നു പോവാണ്. എനിക്കറിയില്ല ആളെന്താ അവിടെ ചെയ്യുന്നത്, ഏതാ ചെയ്യുന്നതെന്നൊന്നും. ഈ പ്ലാൻ വർക്കൗട്ട് ആവുമോയെന്ന് പോലും അറിയില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ അവളുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവിടുത്തെ സ്റ്റാഫാണ്. പുള്ളിയോട് ഞാൻ കാര്യം പറഞ്ഞപ്പം പുള്ളി വീഡിയോ എടുത്ത് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. നല്ലൊരു ഇവളുടെ ഒരു ഫ്രണ്ടായിരുന്നു അത് ആൾ. അപ്പം ആളിപ്പോഴും ഉള്ളിലാണുള്ളത്. ഇനി നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്.
Come here, we have something emergency here. There is a complaint on you. Something happened.
What happened?
Something happened.
What something?
Something happened. Someone sent some gift for you from here.
What is this?
From Abu Dhabi, they ordered something.
Seriously?
Yeah.
Seriously, ഇത് എനിക്ക് തന്നെയാണോ?
Yeah. Yeah. For you only, someone from Abu Dhabi, they sent it.
Seriously?
Yeah. They sent it from Abu Dhabi only. I saw the status last night, but I forgot to wish you.
Many, many happy returns of the day. I was right.
If I didn't see the status, I couldn't help him. I thought, who is he? <laughs>
Unexpected.
മതി. മതി.
Gift കൊടുത്തിട്ടുണ്ട്. എനിക്കെന്താ പറയാനുള്ളത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗിഫ്റ്റ്. ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു.
അൺബോക്സിങ്.
വീട്ടിലെത്തിയിട്ട്.
ഹായ്, ഞാൻ ഭയങ്കര ഹാപ്പിയാണെന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോൻ്റെ ഫസ്റ്റ് കണ്ടു കാണുമല്ലോ എനിക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് എല്ലാം തന്നത്. അപ്പോൾ അത് ആക്ച്വലി എങ്ങനെ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നമ്മളെ ട്രീറ്റ്മെൻറ്റ് റൂമിൽ നിൽക്കുമായിരുന്നു, ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു കോൾ വന്നു ഞങ്ങളുടെ CSR ഹെഡിൽ നിന്ന്, സിസ്റ്റർ ഇങ്ങനെ റിസപ്ഷനിലോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ഞാൻ ഭയങ്കര എന്തിനാ ഇപ്പോൾ വിളിക്കുന്നതെന്നുള്ള രീതിയിൽ ഞാൻ പെട്ടെന്ന് പോയിട്ട് അവർ പറഞ്ഞു സിസ്റ്ററിനെ കുറിച്ചൊരു കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട് പേഷ്യൻസ് ആയിട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും എന്താ പറ്റിയെന്ന് വിചാരിച്ച് എന്ത് കംപ്ലൈൻറ്റാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പെട്ടെന്ന് എനിക്ക് ബൊക്ക തന്നു. അപ്പോൾ ഞാൻ ആ ഇതെന്തിനാന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് സിസ്റ്ററിന് ഒരാളിവിടെ തന്നിട്ട് പോയതാന്ന് പറഞ്ഞിട്ട് ഇതും ഗിഫ്റ്റും തന്നു. അപ്പോഴേ എനിക്ക് കത്തി, എനിക്ക് അങ്ങനെ ഒരാൾ തരണ്ടെങ്കിൽ അത് ഇക്കയായിരിക്കും. അപ്പോൾ ഞാൻ ഓക്കെ, പിന്നെ നമ്മളിങ്ങനത്തെയൊക്കെ വീഡിയോസ് കണ്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഇക്കയായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ അയാൾ മീൻസ് എൻ്റെ CSR head പറഞ്ഞു എന്താ നിങ്ങൾ എന്താ അബുദാബി എന്നുള്ള ഗിഫ്റ്റാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ കത്തി ഇക്കയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം ഞാൻ പറഞ്ഞു ഇത് എനിക്കാവില്ല വേറെ ആർക്കെങ്കിലും. പിന്നെ അവർ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഓക്കെ ഇക്ക തന്നു. അപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയി. കാരണം ഇക്ക അതുവരെ എൻ്റെ അടുത്ത് നൈനുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് നമ്മളിപ്പം നൈനുവിൻ്റെ ബർത്ത്ഡേക്ക് അങ്ങനെ ആഘോഷിച്ചല്ലേ, അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും ശരിയാ, എനിക്കറിയാമല്ലോ നമ്മുടെ ഫിനാൻഷ്യൽ ഇതൊക്കെ. അപ്പോൾ ഞാനും വിചാരിച്ചു ഓക്കെ നൈനുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്തല്ലേ, അപ്പോൾ ഇതുണ്ടാവില്ല എന്നുള്ളൊരു ഇത് മൈൻഡ് സെറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിപ്പോയി. എന്നാലും എനിക്ക് ഇക്കാനേന്നൊന്നും കിട്ടായിട്ടൊരു സങ്കടം ഉണ്ടായിരുന്നു ഉള്ളിൽ. പിന്നെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഒരു അൺഎക്സ്പെക്റ്റഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയി, ശരിക്കും സർപ്രൈസ്ഡ് ആയി. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ അതന്നെ ഞാൻ അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് ബാക്കിൽ നിന്ന് ഇതാ ഒരാൾ വന്നിട്ട് പിടിക്കണു. അപ്പം ഇക്ക, അപ്പം എനിക്ക് അതിലേറെ സന്തോഷമായി. കാരണം ഞാൻ ഒരിക്കലും ഇക്ക വരുമെന്ന് വിചാരിച്ചതല്ല. ഞാൻ ഇക്കാനോട് അതിന് മുന്നേ വരെ എപ്പോഴാ എത്തുക എപ്പോഴാ എത്തുക, നൈറ്റ് വരും ഡ്യൂട്ടി കഴിഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞത് അബുദാബിന്ന്. അപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, മാം സമ്മതിക്കുകയാണെങ്കിൽ നേരത്തെ വരാമെന്നൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ആളിവിടെ എത്തിയിട്ടുണ്ട്, അതെനിക്കറിയൂല. ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഗിഫ്റ്റ് എന്താന്ന് നോക്കാം. ഞാൻ അവിടെ നിന്നൊന്നും ഞാൻ തുറന്നു നോക്കിയിട്ടില്ല, വീട്ടിലെത്തിയിട്ട് സ്വസ്ഥമായിട്ട് നോക്കാന്ന് പറഞ്ഞാൽ വെച്ചതായിരുന്നു. അപ്പം ഇത് ഞാൻ വരുന്ന വഴിക്ക് ഈ ബൊക്കെ ഇതൊക്കെ ഇങ്ങനെ തൂക്കി പിടിച്ചിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഓക്കെ, ഞാനിതിൽ ഓരോന്ന് ഓരോന്ന് നോക്കാം എന്താണ്. ഫസ്റ്റ് പെർഫ്യൂം ഉണ്ട്. ഓക്കെ ഓക്കെ, പെർഫ്യൂം കൊള്ളാം, അടിച്ചു നോക്കാം. ആ നല്ല സ്മെല്ലാ, പെർഫ്യൂം ഉണ്ട്. ആൻഡ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഞാൻ എൻ്റെ ബ്രദറിന് ഇത് വാങ്ങിച്ചു കൊടുത്തായിരുന്നു. അപ്പോഴേ ഞാൻ പറയും ഇത് എനിക്കിതുപോലത്തെ ഒന്ന് എനിക്ക് സ്വന്തമായിട്ട് വാങ്ങണം എന്ന് ഞാൻ പറയായിരുന്നു പണ്ട്. അപ്പോൾ എനിക്കത് കണ്ടറിഞ്ഞ് എനിക്ക് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഓക്കെ ആൻഡ് ഓക്കെ, ഇത് കാർഡാണോ?
തുറന്നു നോക്ക്.
കാർഡാന്ന് തോന്നുന്നു.
ശരിക്കും തുറന്ന്
Birthday party. Okay, ഇതിന് ഇങ്ങനെ റാപ്പ് ഉണ്ടായിരുന്നു. ഇത് കാർഡാണെന്ന് തോന്നുന്നു. ഓക്കെ, കാർഡാണ്. Happy birthday beautiful soul. Okay, thank you. ഞാൻ വായിക്കാം കേട്ടോ. Happy birthday my love. On this day the world gave me a reason to believing in time, faith and the quiet magic of two souls finding each other. You don't just live in my heart, <laughs> you shaped it. May this year peace in your moments, fire in your dreams, and always holding your hand through it all. Yes, always holding my hand through it all.
തിരിച്ച് കാണിച്ചു കൊടുക്കുക അവർക്ക്.
Okay, inshallah.
Okay,
Okay, thank you. Card നല്ല ഭംഗിയുണ്ട്, നൈസാണ്, നല്ല ഭംഗിയുണ്ട്.
അതിന്റെ പ്രത്യേകത കാണിച്ചു കൊടുക്കുക കാർഡിന്റെ.
കണ്ട ഇത്.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് പിന്നെ സ്വീറ്റ്സ് ഉണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫെറാറോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വേറെ റഫല്ലോ ഉണ്ട്.
റഫല്ലോ.
പിന്നെ എനിക്കൊരു ഡ്രസ്സുണ്ട്. അത് ഇതുപോലെയൊക്കെ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേറെ എന്തൊക്കെയുണ്ട്. ഇല്ലല്ലേ, ഇതുള്ളൂ, കഴിഞ്ഞു. ഓക്കെ, ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ഓക്കെ, ഷർട്ടാണ്. ഓക്കെ, നൈസാണ്. അപ്പോൾ ഓക്കെ, ഇത് നമ്മുടെ ഇതിന്റെ ചാർജറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള എന്റെ ഗിഫ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. Thank you ഇക്ക. ആൻഡ് ഇത് അറേഞ്ച് ചെയ്ത് തന്നത് നമ്മുടെ എന്റെ ഫ്രണ്ട് ത്രൂ ആണ് ഇത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, ഇതെല്ലാം സെറ്റ് ചെയ്തത്. അപ്പോൾ അവൾക്ക് ഇൻസ്റ്റയിൽ പേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്കത് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്താ അവൾക്കും നല്ല thanks, ഒരുപാട് thanks. And thank you for this words, for the card, for the gift, for the perfume, and especially for this bouquet. Thank you. Bye bye. See you again in next video. Love you all. Love you, Ika.